Part 1, part 2, part 3, part 4. എന്താണ് ഈ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്? സംഗതി വേറൊന്നുമല്ല. 24 ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിമും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ 49 മിനിറ്റുള്ള വീഡിയോ അത് ഞാൻ പാർട്ട് പാർട്ടായിട്ട് 21 ക്ലിപ്പുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ഫേസ്ബുക്കിൽ റീൽസായിട്ടും യൂട്യൂബിൽ ഷോർട്സായിട്ടും ഇടാനുള്ള പരിപാടിയാണ്. ഇതെന്തുകൊണ്ട് ചെയ്യേണ്ടി വരുന്നു എന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹത്തിന് പറയാനുള്ളതൊന്നും ഇനി പുറത്ത് വരരുതെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇവർ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടതിൻ്റെ പിറകെ തന്നെ 24 ന്യൂസിനെതിരെ, ശ്രീകണ്ഠൻ നായർക്കെതിരെ, ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ള ഹാഷ്മിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള പൊങ്കാലിടാണ്. എന്തിനിങ്ങനെ ചെയ്യുന്നു? പരാതിക്കാരികൾ വന്നു, പരാതി കൊടുത്തു, കോടതിയിൽ കേസായി, അതിൻ്റെ കാര്യങ്ങളൊക്കെ വാദവും വാദപ്രതിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് പറയാനുള്ളതും അവർക്ക് വേണ്ടി പറയുന്ന ആളുകളും മീഡിയകളൊക്കെ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കെ തൻ്റെ ഭാഗം പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു അവകാശമില്ലേ? ഈ ഒരു അവകാശം അനുവദിച്ചു കൊടുക്കേണ്ട നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവേണ്ടതില്ലേ? അത് ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് അടിച്ചമർത്തി ഇല്ലാതാക്കാമെന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തു വരുന്നതിനോട് വിരോധമാണ്. അങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു പിഴവ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അയാൾ മാറ്റാനും മാറാനും തയ്യാറാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ? അയാൾ ചെയ്തതായാലും ചെയ്തിട്ടില്ലെങ്കിലും നിയമപരമായിട്ട് അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ പറയുമ്പം അയാളെ വാക്കുകളും നമ്മൾ കേൾക്കണം, അതുപോലെ തന്നെ പരാതിക്കാരികളുടെ വാക്കുകളും നമ്മൾ കേൾക്കണം. അല്ലാതെ സ്ക്രീൻഷോട്ടും അതേപോലെ തന്നെ ഈ വോയിസ് റെക്കോർഡുകളും മാത്രം നമ്മൾ കേട്ടിട്ട് ഇതാണ് സത്യം എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. രാഹുൽ പറയട്ടെ, രാഹുലിന് പറയാനുള്ളത് രാഹുലും പറയട്ടെ. അത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരിൽ ഭയങ്കരമായിട്ടുള്ള നിഷേധക്കുറിപ്പുകൾ ഇറക്കുന്നത് ശരിയല്ല, അതിനെതിരിൽ വീഡിയോകൾ ഇറക്കുന്നത് ശരിയല്ല. അയാൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്കത് ചോദ്യം ചെയ്യാം. അതല്ലാതെ അയാളെ വായി മൂടി കെട്ടിക്കൊണ്ട് അയാളെ ഇല്ലായ്മ ചെയ്യാൻ, അയാളെ തേജോവധം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റീൽസും ഷോർട്സുമായിട്ട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കേണ്ട ബാധ്യത എന്നെപ്പോലുള്ള ആളുകൾ ചെയ്യും. അത് ചെയ്യേണ്ടി വരികയാണ്. രാഹുലിൻ്റെ ഈ ഇൻ്റർവ്യൂ കാണരുതെന്ന് വിചാരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് ഇനി സ്ക്രോൾ ചെയ്യുമ്പോൾ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടും ഈ വീഡിയോകൾ വരും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ട്. അവരുടെ മുമ്പിലേക്കും ഈ റീൽസും ഷോർട്സും സ്ക്രോളായിട്ട് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങൾ കാണുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. അയാൾക്ക് പറയാനുള്ളതും ഈ ലോകം കേൾക്കട്ടെ. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഓരോ ക്ലിപ്പുകളും പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സമർപ്പിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോകൾ കാണാൻ തുടങ്ങാം.